നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ബിജു കുളങ്ങര. The spot എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വടക്കു ഭാഗത്തേക്കൊരു വാഹനത്തിൽ സഞ്ചരിക്കുകയാണ് ഞാൻ. ദുർഘടം പിടിച്ച കുത്തനെയുള്ള ഒരു പാത ചതുപ്പിൽ അവസാനിച്ചു. കുത്തനെയുള്ള ഒരു പാത ചതുപ്പിലാണ് അവസാനിക്കുന്നത്. ആ പാത ചതുപ്പിലൂടെ സഞ്ചരിച്ച് വലിയൊരു പാലത്തിൽ പ്രവേശിക്കുന്നു ഞാൻ. ആ ചതുപ്പിലൂടെ സഞ്ചരിച്ച് ഞാനൊരു വലിയ പാലത്തിൽ പ്രവേശിച്ചു. എൻ്റെ പിറകിൽ മറ്റൊരു വാഹനത്തിലുള്ള ഒരാൾ പിന്തുടരുന്നുണ്ട്, എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ചതുപ്പ് പ്രദേശത്ത് വാഹനം എത്തിയത് ഞാൻ മുന്നോട്ട് പോകാൻ മടിച്ചു നിന്നു. ആ ചതുപ്പ് പ്രദേശത്ത് വാഹനം എത്തിയത് ഞാൻ മുന്നോട്ട് പോകാൻ മടിച്ചു നിന്നു. കാരണം മുന്നിൽ കാണുന്ന പാലം നായ്ക്കൾ കരസ്ഥമാക്കിയിരിക്കുന്നു. മുന്നിൽ കാണുന്ന പാലം നായ്ക്കൾ കരസ്ഥമാക്കിയിരിക്കുന്നു. നായ്ക്കൾ ആരാണെന്ന് ഞാനിത് ഈ ഒരു സന്ദർഭത്തിൽ എടുത്തു പറയേണ്ടതില്ല. നായ്ക്കൾ കരസ്ഥമാക്കിയിരിക്കുന്നു. എൻ്റെ വാക്കിനെ ധിക്കരിച്ചുകൊണ്ട് പിന്നിൽ വാഹനത്തിൽ വന്നയാൾ പാലം കടന്ന് മുന്നോട്ട് പോയി. അതായത് എന്നെ ഫോളോ ചെയ്യുന്ന വന്ന ആൾ ഞാൻ പറയുന്നത് കേൾക്കാതെ പാലം കടന്ന് മുന്നോട്ട് പോയി. അവനെ നായ്ക്കൾ ആക്രമിച്ചില്ല. പെട്ടെന്ന് ചതുപ്പിൽ ഇടതുഭാഗത്ത് ഇടതുഭാഗത്ത് ഒരു കൂട്ടം ആക്രമകാരികളായ നായ്ക്കൾ പ്രത്യക്ഷപ്പെട്ടു. ഈ ചതുപ്പിൻ്റെ ഇടതുഭാഗത്ത് ഒരു കൂട്ടം അക്രമകാരികളായ നായ്ക്കൾ പ്രത്യക്ഷപ്പെട്ടു. അവയെ ഞാൻ തുരത്തി ഓടിച്ചു. അവയെല്ലാത്തിനെയും, ആ നായ്ക്കളെ മുഴുവൻ തുരത്തി. അവ അക്രമവാസന നിർത്തി ശാന്തരായി നിന്നു. തുരത്തി ഓടിച്ചെന്ന് മാത്രമല്ല, തുരത്തി ഓടിച്ചതിന് ശേഷം അവർ അക്രമവാസനയെല്ലാം വെടിച്ച് ശാന്തരായി കൂളായിട്ട് നിന്നു. തത്സമയം അവരത് കൂളായി. അക്രമവാസന അക്രമകാരികളായി ഈ നായ്ക്കൾ ആക്രമിക്കാൻ വന്നിട്ട് അവരെല്ലാം തുരത്തി ഓടിച്ചു കഴിഞ്ഞ് അവർ ശാന്തരായപ്പോൾ ഒരു കൂട്ടം കഴുകന്മാർ തത്സമയം വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നും വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നും ഒരു കൂട്ടം കഴുകന്മാർ ചതുപ്പിൽ പറന്നിറങ്ങി. കഴുകൻ്റെ കഴുകൻ്റെ മീനിങ് എന്താണ്? കഴുകൻ എന്താ എന്നെ കഴുകനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിൻ്റെ തലവനായ കഴുകൻ മുന്നിൽ കിഴക്ക് ഭാഗത്തുള്ള മതിലും കടന്നു വന്ന് എന്നെ ആക്രമിക്കാൻ മുതിർന്നു. എന്നാൽ എൻ്റെ വലത് കൈവശം ഉണ്ടായിരുന്ന പോരുകോഴിയെ ഉപയോഗിച്ച് കഴുകൻ്റെ ആക്രമണത്തെ ഞാൻ തടുത്തു. എൻ്റെ പ്രത്യാക്രമണം എൻ്റെ പ്രത്യാക്രമണം തടുക്കാൻ കൂടെയുള്ള കഴുകന്മാർ ശ്രമിച്ചതുമില്ല. അതായത് ഈ തലവൻ്റെ നേതൃത്വത്തിൽ എൻ്റെ തലവൻ തലവനാണ് മതിൽ കടന്നു വന്ന് എന്നെ ആക്രമിക്കാൻ മുതിർന്നത്. എന്നാൽ കൂടെയുള്ള കഴുകന്മാരാരും പിന്നെ ഞാൻ പോരുകോഴിയെ ഉപയോഗിച്ച് തിരിച്ച് ആക്രമി ചെറുത്തു നിന്നു. ചെറുത്തു നിന്നപ്പോൾ കാണാം കൂടെയുള്ള കഴുകന്മാരൊന്നും പോര് ഉപയോഗിച്ച് തടുത്തു. എൻ്റെ പ്രത്യാക്രമണം ഞാൻ പ്രത്യ അങ്ങോട്ട് ആക്രമിച്ചപ്പോൾ അതിനെ തടുക്കാൻ ശ്രമിച്ചതുമില്ല. മാത്രമല്ല, നേതാവായ കഴുകൻ്റെ മരണം ആ പടയാളികൾ കൂടെയുള്ള നേതാവിൻ്റെ മരണം അവരാഗ്രഹിക്കുന്നത് പോലെ തോന്നി. കാരണം നേതാവ് ആക്രമിക്കാൻ വന്നിട്ടും കൂടെയുള്ള സൈന്യം മറ്റൊന്നും അവർ എന്നെ ആക്രമിക്കാൻ വന്നില്ല. അവർ ഈ നേതാവ് മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ, കൊല്ലപ്പെടുന്നെങ്കിൽ കൊല്ലപ്പെട്ടിട്ടെ കൊല്ലപ്പെടട്ടെ എന്നാഗ്രഹിച്ചതുപോലെ എനിക്ക് തോന്നി. ഇതൊരു സ്വപ്ന ദർശനമാണ്. ചെറുത്ത് നിൽപ്പ്. രണ്ടായിരത്തി ആഗസ്റ്റ് രണ്ടായിരത്തി പതിനേഴ് ഇരുപതാം തീയതി പുലർച്ചെ നാല് മണിക്ക് കണ്ട ഒരു സ്വപ്നദർശനമാണത്. ഇൻഡോ പാക് യുദ്ധം നമ്മളെ കൺമുന്നിൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഈ സ്വപ്നദർശനത്തിന് വളരെയേറെ പ്രാധാന്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനിതിപ്പം വീഡിയോ ആയി ഈ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തത്. Thank you.